ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം എൻ്റെ ഫോണിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ ഫോണിൽ ഇതുപോലെയാണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ നമ്പർ എടുത്തുകൊണ്ട് ഒരു കുറച്ച് പേരുകൾ ഇവിടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ ഞാനൊരു പേര് കൊടുത്തു. എനിക്ക് താഴോട്ട് അടുത്ത നമ്പർ ഇടാൻ വേണ്ടി സാധിക്കുന്നില്ല. എൻട്രിക്ക് ഇവിടെ കാണുന്നില്ല. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് സെൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു Enter കീ താഴോട്ട് വരുത്തുന്നത്? ഇത് ഫോണിന്റെ പ്രശ്നമാണോ അതോ വാട്സപ്പിന്റെ പ്രശ്നമാണോ? എവിടെയാണ് ഇതിന്റെ സെറ്റിംഗ്സ് എന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണിന്റെ സെറ്റിംഗ്സ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് വാട്സപ്പിൽ തന്നെ നമുക്കത് മാറ്റാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് താഴോട്ട് വരുന്ന Enter കീ എങ്ങനെ വരുത്താം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ചാറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ തീം മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, വാൾപേപ്പർ മാറ്റാനുള്ള ഓപ്ഷൻ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് നമുക്ക് Enter is send എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിവിടെ ഓൺ ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് വന്ന് നമുക്ക് വീണ്ടും നമ്മളെ ചാറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു 1 എന്ന നമ്പർ കൊടുത്തു. ശേഷം നമ്മളൊരു പേര് കൊടുക്കുകയാണ്. ഇവിടെ പേര് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് താഴോട്ട് വരണമെങ്കിൽ ഈ ഒരു Enter കീയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത നമ്പർ അടിക്കാനുള്ള ഓപ്ഷൻ വരും. കണ്ടില്ല? അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിൾ ആയിക്കൊണ്ട് നമ്പറുകൾ ഇങ്ങനെ താഴോട്ട് Enter ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഇല്ല എങ്കിൽ, ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, ഇതൊരു പുതിയ അറിവാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.